ഞങ്ങൾ എയ്റ്റി സെവൻ വരെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ട്രാൻസ്മിഷൻ.
ഉം.
അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റിന് പറ്റുന്ന ഡാർക്ക്, അതായത് ഗ്രീൻ, ബ്ലാക്ക്, റെഡ് അങ്ങനത്തെ സാരീസ് മാത്രം. അപ്പം അതിനകത്തൂടെ കാണുമ്പോൾ ഒരു അത്തരം, അതും പക്ഷെ കോട്ടൺ ആണ്.
ഉം.
പിന്നെ എനിക്ക് കോട്ടൺ തന്നെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. മുടി നീളമുള്ളത് ബോറടിച്ചിട്ട് ഞാൻ അങ്ങ് ഷോർട്ട് ഹെയർ ആക്കി. ഷോർട്ട് ഹെയർ ആക്കി ഞാൻ ഒരു പ്രാവശ്യം വായിച്ചതേ ഉള്ളൂ. അവിടെ ഒരുപാട് ലെറ്റേഴ്സ് വന്നു. ഒരു ഹാങ്ങിങ് കമ്മൽ പോലും ഇടാൻ സമ്മതിക്കില്ല. അപ്പം പറഞ്ഞു നമ്മൾ വായിച്ച് ഇങ്ങനെ തലയെ കുനിക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ആടില്ലേ, അപ്പം ആളുകൾ എന്താ പറയുക, അവരുടെ ശ്രദ്ധ മാറിപ്പോകും എന്ന് പറഞ്ഞിട്ട് അതുപോലും ഞങ്ങൾ സമ്മതിക്കില്ലായിരുന്നു.
ഉം. ഉം.
സൈൻ ഓഫിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഞാൻ നിർത്തുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഇനി സങ്കടം വന്നു പോകുമോ എന്നുള്ളൊരു പേടി. അപ്പൊ ഞങ്ങളുടെ ഒരു മ്യൂച്വൽ ഫ്രണ്ട് തന്നെയാണ് അവസാനം ചോദിച്ചത്, എന്നാ പിന്നെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ?
നമ്മുടെ ഹസ്ബൻഡും ദൂരദർശന്റെ ആദ്യമായിട്ട് മലയാള വാർത്ത വായിച്ച ആളാണ്.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഇപ്പം വാർത്ത വായന ആ ഒരു ഫീൽഡിൽ നിന്ന് തന്നെ ജീവിതം അവിടെ തന്നെയായിരുന്നു, വിവാഹം അവിടെ തന്നെയാണ്, എല്ലാം അവിടെ. അതൊക്കെ എങ്ങനെയാണ് ആ ഒരു ഓർമ്മ?
ഓർമ്മ ഇപ്പൊ നിങ്ങളുടെയൊക്കെ ഒരു ജനറേഷൻ പോലെയൊന്നുമില്ല ഞങ്ങളുടേത്. ഞങ്ങളിപ്പോ ഞ കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് തന്നെ പരസ്പരം മനസ്സിലായി, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നുള്ളത് മനസ്സിലായി, അത്രേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞൊരു മ്യൂച്വൽ ഫ്രണ്ട്, അപ്പൊ ചിലർക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങളുടെ ഒരു മ്യൂച്വൽ ഫ്രണ്ട് തന്നെയാണ് അവസാനം ചോദിച്ചത്, എന്നാ പിന്നെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ? അങ്ങനെ ഞങ്ങൾ വീട്ടില് സംസാരിച്ചു. അല്ല വലിയ ഇവന്റ്ഫുൾ ഒന്നുമല്ല, കല്യാണത്തിന്റെ കല്യാണം കഴിച്ചു.
ദൂരദർശന്റെ സാരിയാണ് ഇപ്പോഴും. ഇപ്പം എല്ലാത്തിലും നമ്മൾ കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ എല്ലാം ലിബറലായി വരുന്നു. പക്ഷെ ദൂരദർശന്റെ ഇപ്പോഴും ആ ഒരു സാരി, നമ്മൾ ആ ഒരു ഇരിക്കുന്ന രീതി ഇതൊക്കെയാണ്. അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു ഇപ്പം അതൊക്കെ ആൾക്കാർക്ക് അപ്പൊ അതറിയാൻ, അതായത് അന്ന് തൊട്ട് ഇന്ന് വരെ മാമിനെ കാണുന്ന മിക്കവാറും ഒരേ ഹെയർ സ്റ്റൈലും ഒരേ തന്നെ ഒരു ലുക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നത്?
അത് അതുമല്ല ഞാൻ ഒരു കഥ പറയാം. അതായത് തുടങ്ങിയ കാലത്ത് എൻ്റെ ഒരു ഹെയർ സ്റ്റൈല് ഇതുപോലെ. അപ്പൊ ഒരു നയൻറ്റീസ് ആദ്യം അങ്ങാണ്ടായപ്പോ എനിക്ക് മുടി നീളമുള്ളത് ബോറടിച്ചിട്ട് ഞാൻ അങ്ങ് ഷോർട്ട് ഹെയർ ആക്കി. ഷോർട്ട് ഹെയർ ആക്കി ഞാൻ ഒരു പ്രാവശ്യം വായിച്ചതേ ഉള്ളൂ. അവിടെ ഒരുപാട് ലെറ്റേഴ്സ് വന്നു, ഹേമലത പഴയ പോലെ മുടിയാക്കിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. അവസാനം ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പിന്നെ എല്ലാം കൂടെ സ്ലൈഡൊക്കെ കുത്തി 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 വെച്ച് കെട്ടിയൊക്കെ വെച്ച് ആ മുടി നീളുന്നവരെ കുറെ അഭ്യാസങ്ങൾ കാണിക്കേണ്ടി വന്നു. അപ്പൊ എന്ന് വെച്ചാൽ അന്നൊക്കെ പ്രേക്ഷകർക്ക് പോലും അവര് പോലും നമ്മളെ ഫ്ലെക്സിബിൾ ആവാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ ഞങ്ങൾക്കന്ന് സാരി ആണെങ്കിൽ ഞങ്ങൾക്ക് വളരെ വളരെ സോബർ ഇതേ പാടുള്ളൂ. പിന്നെ ആദ്യം തുടങ്ങുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ഉം.
ഞങ്ങൾ എയ്റ്റി സെവൻ വരെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ട്രാൻസ്മിഷൻ.
ഉം.
അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റിന് പറ്റുന്ന ഡാർക്ക്, അതായത് ഗ്രീൻ, ബ്ലാക്ക്, റെഡ് അങ്ങനത്തെ സാരീസ് മാത്രം. അപ്പൊ അതിനകത്തൂടെ കാണുമ്പോൾ ഒരു അത്തരം, അതും പക്ഷെ കോട്ടൺ ആണ്.
ഉം.
പിന്നെ എനിക്ക് കോട്ടൺ തന്നെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ കോട്ടൺ സാരികളാണ്. പിന്നെ അന്ന് ഞങ്ങളുടെ ആദ്യത്തെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ കുഞ്ഞികൃഷ്ണൻ സാറ്. കുഞ്ഞികൃഷ്ണൻ സാറ് ഒരു ഹാങ്ങിങ് കമ്മൽ പോലും ഇടാൻ സമ്മതിക്കില്ല. അപ്പം പറഞ്ഞു നമ്മൾ വായിച്ച് ഇങ്ങനെ തലയെ കുനിക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ആടില്ലേ, അപ്പം ആളുകൾ എന്താ പറയാ അവരുടെ ശ്രദ്ധ മാറിപ്പോകും എന്ന് പറഞ്ഞിട്ട് അതുപോലെ ഞങ്ങൾ സമ്മതിക്കില്ലായിരുന്നു.
ഉം. ഉം.
വലിയ ഇങ്ങനെ മുത്തുള്ള മാലയൊന്നും പാടില്ല, എല്ലാം വളരെ സിമ്പിൾ എന്നുള്ള. അപ്പൊ ആ ഒരു ട്രെയിനിങ്ങിലാണ് വന്നത് ഞങ്ങളുടെയൊക്കെ കാലത്ത്.
ഉം. ഉം. വീട്ടിലെ പിള്ളേര് മുടി കെട്ടിയുമ്പോ വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ അതേ ഒരു ഇതായിരുന്നു.
അതെ,
ഇപ്പൊ എല്ലാരും സെലിബ്രിറ്റികളാണല്ലോ. നമുക്കിപ്പോ യൂട്യൂബ് കോവിഡിന് ശേഷം യൂട്യൂബിന്റെ ഒരു തരംഗം വന്നപ്പോ എല്ലാരും സെലിബ്രിറ്റീസ് ആണ്. അപ്പം ഇപ്പോഴും ആളുകൾ പുറത്തിറങ്ങിയാൽ തിരിച്ചറിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെനിക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഞാൻ ഒരു ഈ തേർട്ടീനിൽ ഞാൻ എ എൻ ആയതിനു ശേഷം ഞാൻ ആ പ്രസന്റേഷൻ വളരെ കുറച്ചിരുന്നു, വല്ലപ്പോഴും ആവശ്യമുള്ളപ്പോൾ മാത്രമല്ല. അപ്പം ഞാൻ വിചാരിച്ചത് പലരും ഇപ്പം എന്നെ മറന്നുപോയി കാണും, ഇത്രയും ഒരു പത്ത് വർഷത്തിനിടയിൽ വല്ലപ്പോഴും ഒക്കെ വല്ല എമർജൻസി വരുമ്പോഴൊക്കെ വായിച്ചിട്ടുള്ളതേ ഉള്ളൂ. അപ്പൊ ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു. അപ്പൊ ആരും എന്നെ മറന്നിട്ടില്ല എന്നുള്ളതൊരു ഭയങ്കര ഒരു അത്ഭുതമാണ്. അപ്പൊ എനിക്ക് തോന്നി ഈ തുടക്കത്തിലുള്ള ആ ഒരു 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 നോൾസ് എന്താ പറയാ നോസ്റ്റാൾജിയ എന്തേ അതിന്റെ ആയിരിക്കാം ഇപ്പോഴും ആളുകൾ എന്റെ ഇപ്പോഴും തിരിച്ചറിയും.
ഉം.
ഞാൻ നടക്കാൻ രാവിലെ നടക്കാൻ പോകുമ്പോഴും തിരിച്ചറിയുന്ന ആളുകളുണ്ട്, അല്ല ഇങ്ങനെ ആളല്ലേ എന്ന് ചോദിക്കുന്നവര് ഉണ്ട്.
ഇപ്പം ഈ മാം ഇറങ്ങിയ സമയത്ത് മാമിനെ അറിയാമെന്ന് അറിയത്തില്ല, മാമിനെ അറിയാത്ത ആൾക്കാർ തന്നെ സ്റ്റേറ്റസ് ഇടുന്നു.
ഉം,
ഈ അതായത് ഈ ലാസ്റ്റ് മാമിന്റെ സൈൻ ഓഫ് ക്ലിപ്പുകൾ അതൊരു ഈ പറഞ്ഞൊരു വൈറൽ ആയതുപോലെ യൂട്യൂബിൽ പോകുന്നു.
ഉം, ഉം.
അപ്പൊ എന്താ തോന്നി? എന്തായാലും അറിഞ്ഞു കാണും, കണ്ടു കാണും. അത് എന്താ തോന്നി അതങ്ങനെ ഒരു ഇത് കണ്ടപ്പോ?
അതെ അതെ, പലരും അയക്കുന്നുണ്ട്. അല്ല, എനിക്ക് അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഭയങ്കര എന്താ പറയാ, എനിക്ക് അത്ഭുതമോ അഭിമാനമോ എന്തൊക്കെയോ തോന്നുന്നു. കാരണം കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്രയും ആൾക്കാര് ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു. ഇപ്പൊ ചില സമയത്ത് ഞാനിപ്പോ ഇതിനിടയിൽ എൻ്റെ ഏതെങ്കിലുമൊക്കെ ഇന്റർവ്യൂ വരുമ്പം താഴെയുള്ള കമന്റ്സ് കാണുമ്പോ അപ്പം പലരും, അപ്പോഴെനിക്ക് മനസ്സിലായിട്ടുണ്ട് ആള് മറന്നിട്ടില്ല എന്നുള്ളത് പലരും ആ ഇന്റർവ്യൂസിന്റെ താഴത്തെ കമന്റ്സിൽ. പക്ഷെ ഇത്രയും ആളുകൾക്ക്, അപ്പൊ പലരും എന്നോട് ഈ കമന്റ് ഇടുന്നവരും അത് കേട്ടപ്പം കണ്ണു നിറഞ്ഞു പോയി സങ്കടം വന്നു എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര എന്താ എനിക്കും സങ്കടം വരും. അത്
ആ ലാസ്റ്റ് വായി വായിച്ചോണ്ടിരുന്നപ്പോ അങ്ങനെ തോന്നിയോ പെട്ടെന്ന്? ആ ലാസ്റ്റ് നമ്മൾ എത്ര നമ്മൾ എഴുതിയ സ്ക്രിപ്റ്റ് ആണെങ്കിലും വായിക്കുമ്പോ അങ്ങനെ തോന്നിയോ? വായിച്ചപ്പോ കരയോന്ന്
അല്ല, കാര്യം ഈ സൈൻ ഓഫിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഞാൻ നിർത്തുമ്പോ ചിലപ്പോ എനിക്ക് ഇനി സങ്കടം വന്നു പോകുമോ എന്നുള്ളൊരു
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇനി what next? ഇനിയും ഒരു ആങ്കറിലേക്കോ അല്ലെങ്കിൽ വേറെ ചാനലിലേക്കോ സ്വന്തമായ ഒരു യൂട്യൂബ് ചാനലിലേക്കോ അങ്ങനെയൊക്കെ ചിന്തിച്ചോ?
ഇല്ല, ഞാനിപ്പോ തൽക്കാലം ഒന്നും ചിന്തിച്ചില്ല. ഇപ്പൊ ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട്, കുറച്ച് നാല് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അങ്ങനെയൊന്നും ഞാൻ ആലോചിച്ചില്ല. എന്തെങ്കിലും എഴുതണമെന്ന് എഴുതണം എന്ന് വല്ല ആഗ്രഹമുണ്ട്. എന്തെങ്കിലും മേ ബി ചിലപ്പോ എൻ്റെ അനുഭവങ്ങൾ എന്തെങ്കിലും ഒരു അതിങ്ങനെ ഒരു ചെറുതായിട്ടിങ്ങനെ മനസ്സിന്റെ പുറകിലൂടെ, അല്ലാതെ ഞാൻ വേറൊന്നും ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു
നേരത്തെ എഴുതുന്ന ആളാണോ അങ്ങനെ?
അങ്ങനെയല്ല, കാരണം ദൂരദർശന് വേണ്ടി തന്നെ ഞാൻ പല സ്റ്റോറി, ഇപ്പൊ നമ്മള് ചില പ്രോഗ്രാംസിന്റെ സ്ക്രിപ്റ്റ് എഴുതുക അങ്ങനെയൊക്കെ എഴുതുമ്പം എനിക്ക് തന്നെ ഒരു, അപ്പൊ അവിടെ ഉള്ളവർക്കും ഞാൻ എഴുതുന്നത് ഇഷ്ടമാണ്. അപ്പൊ എനിക്ക് തന്നെ ഒരു കുറേ എഴുതി എഴുതി എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്ന് ഉണ്ട് എനിക്ക് എന്നെ കൊണ്ട് എഴുതാൻ പറ്റും. അപ്പൊ ഇപ്പൊ ഞാൻ ഒരു ബുക്കിന് വേണ്ടി എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ ഇത് അത് ബുക്ക് പബ്ലിഷ് ആയിട്ടില്ല.
ഒരു അതിനകത്ത് ഈ ന്യൂസിന്റെ അനുഭവങ്ങൾ വെച്ചിട്ട് അതൊരു ഒരു മീഡിയയുടെ ഒരു ബുക്ക്, അതായത് മീഡിയയുടെ കാര്യങ്ങളുള്ള ഒരാൾ ഇറക്കുന്ന ഒരു ബുക്കാണ്. അപ്പം അതിനകത്ത് തൽക്കാലം ഞാൻ എന്തായാലും ഒരെണ്ണം ഒരു എൻ്റെ അനുഭവങ്ങൾ എഴുതി ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പബ്ലിഷ് ചെയ്യും.
ഉം.
അപ്പം എനിക്കൊന്ന് ഈ മാസം അടുത്ത മാസമൊക്കെ തന്നെ കാണും മിക്ക.
ഉം. ഇപ്പൊ ഈ മുപ്പത്തൊൻപത് വർഷത്തെ അനുഭവം ഇനി വരുന്ന ഒരു ജനറേഷനോട് ഈ പറഞ്ഞ നേരത്തെ കൂടെ വർക്ക് ചെയ്തവരോട് തിരുത്തി കൊടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞു, പൊതുവിൽ ഒരു അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ പറ്റുന്നവരോട് ഒരു ചിലപ്പോ ചിലർക്ക് ആങ്കറിങ് മാത്രമായിരിക്കും താല്പര്യം, ചിലപ്പം റീഡിങ് മാത്രമായിരിക്കും, അങ്ങനെയുള്ളവരോട് എന്തെങ്കിലും ഒരു ഉപദേശം എന്ന് പറയുന്നില്ല, ഒരു ടിപ്പ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? ഒരു ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും ചിലപ്പോ മാം ഇത്രയും വർഷം, കാരണം അത്രയും മുപ്പത്തൊമ്പത് വർഷം ഒരു ഫീൽഡിൽ നിൽക്കുന്നവരൊക്കെ ഭയങ്കര റയറസ്റ്റ് ഓഫ് the rare എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ അതിനെ എന്തെങ്കിലും പറയാനുണ്ടോ അങ്ങനെ ഒരു ഇനി വരുന്നവരോട് അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യുന്നവരോട്?
ആ ആ
എല്ലാവർക്കും ഡിഫറെന്റ് ആയിരിക്കും എന്നാ പോലും.
അതിപ്പോ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ മാനേജ്മെന്റിന്റെ ഇതായിരിക്കാം. പക്ഷെ പലരും എന്താ പറയാ ഭയങ്കര അഗ്രസീവും അരഗന്റും ഒക്കെ ആയി അങ്ങ് മാറുകയാണ്. ഇപ്പം ന്യൂസ് ആങ്കേഴ്സ് ആണെങ്കിൽ പോലും അങ്ങനെ ആയി മാറുന്നു. അത് എന്ന് വെച്ചാൽ ഒരു കുറെ കഴിയുമ്പം ഇപ്പൊ എനിക്കൊന്ന് ജനങ്ങൾക്ക് പലർക്കും അത് അരോചകമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെ അവർക്ക് ഓരോ പുതിയ പേരുകൾ വരെ വരുന്നത് അതുകൊണ്ടാണ്. കാരണം അത്
അതെ.
കാരണം അതിൽ നമ്മൾക്ക് സഹിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും, കാരണം ഒരു ആങ്കർ അയാളുടെ അജണ്ട പറയുക എന്നുള്ളതല്ലല്ലോ അയാളുടെ ലക്ഷ്യം.
ഉം.
ഇപ്പൊ ഒരു കുറച്ച് ഒരു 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 ഡിബേറ്റ് തന്നെ എടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ വ്യൂസ് കൂടെ കേൾക്കാനുള്ള ഒരു പേഷ്യൻസ് അയാൾ കാണിക്കണമല്ലോ, ഏത് ആങ്കർ ആയാലും.
ഉം. ഉം.
ഇപ്പൊ അതിലും ഉച്ചത്തിൽ ഞാനാണ് അതിനെക്കാട്ടിലും വലിയ ആളെന്ന്. അപ്പൊ ആ ഒരു എനിക്കൊന്ന് ആ ഒരു അഗ്രസീവ്നെസ്സും ഈ കോലാഹലം ഒക്കെ കൊണ്ടായിരിക്കാം പലരും ഇപ്പോഴും പലരും എന്നോട് പറയുന്നുണ്ട്, ഞങ്ങള് അയ്യോ ഇപ്പൊ ഞങ്ങൾ ദൂരദർശൻ ന്യൂസ് കാണാൻ എന്തൊരു സമാധാനമാണ് കാണാൻ. അപ്പൊ കാരണം ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് കണ്ടാൽ തന്നെ അറിയാം, പലരും ഓ എന്തൊരു സമാധാനമാണ് നിങ്ങളുടെ ഇത് കാണാനായിട്ട്.
ഉം.
അപ്പൊ ഞങ്ങളുടെ ഡിബേറ്റ് ആണെങ്കിലും അത് വളരെ ഇതാണെന്നുള്ളത്. അപ്പൊ അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ നമുക്കൊരു ഒരു അഗ്രസീവ് ആവേണ്ട ആവശ്യമില്ല.
മൈൽഡാണ്.
നമ്മള് എല്ലാവരുടെ വ്യൂ കേൾക്കുക എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകരുടെ അത്യാവശ്യമായിട്ടുള്ള കാര്യം. എങ്കിലേ നമ്മൾക്ക് സ്വയം നമ്മളൊരു വ്യൂ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എല്ലാവരുടെയും വ്യൂസ് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഒരു നല്ല ലിസണറും കൂടി ആയിരിക്കണം ഒരു ആങ്കർ എന്ന് പറയുന്ന ആള്. അല്ല ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം എന്നുള്ളതല്ല അല്ല വരേണ്ടത്. നമ്മളൊരു നല്ല ലിസണർ ആയിരിക്കണം, ബാക്കിയുള്ളവരുടെ വ്യൂസും കൂടെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ നമ്മൾ വായിക്കുകയാണെങ്കിൽ തന്നെ ഇപ്പൊ ഇപ്പൊ എല്ലാ ഇപ്പൊ എന്താണെങ്കിലും ഓരോരുത്തർ പേപ്പറിൽ ഓരോ കാര്യത്തെ പറ്റി എഴുതുന്ന ആർട്ടിക്കിൾസ് ഒക്കെ വായിക്കുക. അപ്പൊ നമുക്ക് തന്നെ അതിൽ നിന്ന് നമുക്ക് നമ്മുടേതായ ഒരു വ്യൂസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.